ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ nifty എല്ലാ പ്രഡിക്ഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ഏകദേശം ഇരുപത്താറായിരമൊക്കെ ക്രോസ് ചെയ്തു. ഞാൻ ഒരു രണ്ട് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, nifty ഇരുപത്താറ് കെ പോസിബിൾ ആണോ എന്നുള്ളത്. ആ ആ സമയത്ത് ആ ഒരു നിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ ഹെവി വെയ്റ്റുകളുടെ ആ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു ഏകദേശം അതിൻ്റെ എത്രയ്ക്ക് മുന്നോട്ട് പോകാൻ. കാരണം ആ സമയത്തൊക്കെ ഇൻഫോസിസ്, ടി സി എസ്, അതേപോലെ തന്നെ നമ്മുടെ H D F C ബാങ്കൊക്കെ വളരെ താഴെ കിടക്കുന്നുണ്ടായിരുന്നായിരുന്നു. കാരണം അതൊക്കെ ഒന്ന് തലപൊന്തിച്ചാൽ തീരാവുന്ന ആ ഒരു ടാർഗറ്റ്, ഈസി ടാർഗറ്റായിരുന്നു ഇരുപത്താറായിരം. അത് കാരണം ഏകദേശം ഷുവറായിരുന്നു ഇരുപത്താറായിരം ടച്ച് ചെയ്തു ചെയ്യുന്നുള്ളത്. ഇപ്പോൾ പല ആൾക്കാരും പ്രമുഖരൊക്കെ അല്ലെങ്കിൽ അറിയണ നല്ല ആൾക്കാരൊക്കെ, എന്നിട്ട് പറയുക ഫണ്ട് മാനേജർമാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ പറയണത് അടുത്തൊരു പത്ത് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം അമ്പതിനായിരം ടച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ നമുക്കതിലൊരു നമുക്കതിലൊരു ഭാഗമാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇതേപോലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കണം, ഇൻഡെക്സ് ഹെവി വെയ്റ്റുകളിൽ, അല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾ പഠിച്ച് നിങ്ങൾ ഇതിൻ്റെ ഭാഗമാവണം. അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ചാനൽ എല്ലാവരോടും പറയുക. അല്ല, ആരും ഗാംബ്ലിങ്ങോ ട്രേഡിങ്ങോ ഒന്നും ചെയ്ത് നിങ്ങളുടെ സമയം വെറുതെ കളയണ്ട. നല്ല സ്റ്റോക്കുകൾ ആഡ് ഓൺ ടിപ്സ് സ്ട്രാറ്റജിയൊക്കെ ഉപയോഗിച്ച് ബുദ്ധിപരമായിട്ട് നിങ്ങൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുടെ അഡ്വൈസൊക്കെ സ്വീകരിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല വെൽത്ത് കിട്ടും. ഇപ്പോൾ നിഫ്റ്റിയുടെ നിങ്ങൾ നോക്കുക, ലാസ്റ്റ് ത്രീ ക്യാൻഡിൽ, അതായത് സോൾജിയർ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു ഇത് നോക്കുക, ഈ ഒരു പാറ്റേൺ ഫോം ചെയ്ത് നിങ്ങൾ നോക്കുക. അതായത് ഒരു ചോ ചുമന്ന ക്യാൻഡിൽ ഇവിടെ ഫോം ചെയ്തതിന് ശേഷം അതിനെ അതിനെ ഫുള്ളായിട്ട് കവർ ചെയ്തുകൊണ്ടാണ് ഒരു ക്യാൻഡിൽ വന്നിരിക്കുന്നത്, എൻഗൾഫിങ്. അപ്പോൾ ആ പാറ്റേൺ തന്നെ വരുമ്പോൾ നമുക്ക് ഏകദേശം നമുക്കറിയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു മൂവ്മെൻറ്റ് മുകളിലേക്കാന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ മുകളിലേക്ക് മൂന്ന് ഒരു എന്നിട്ട് പറയുക വൈറ്റ് സോൾജിയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറ എനിക്ക് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, സെർച്ച് ചെയ്യേണ്ടി വരും. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ സാധ്യതകൾ വളരെ മുകളിലാണ്. പക്ഷെ നിങ്ങൾ മുകളിലോ താഴെയോ എന്ത് വേണമെങ്കിൽ ആവട്ടെ, എന്തൊരു short time correction ten twenty percentage ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമുക്ക് എന്താ പറയുക, നമുക്ക് അതൊരു അവസരമായിട്ട് കണക്കാക്കുക. നിങ്ങൾ നിരാശപ്പെടാണ്ട് അവസരങ്ങളായിട്ട് കണക്കാക്കുക. അത് മാത്രമാണ് നമ്മളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ മാർക്കറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കറക്ഷൻ സംഭവിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആഡ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ നല്ല പഠിക്കാനായിട്ടുള്ള ഒരു കുറച്ച് സ്റ്റോക്കുകളൊക്കെ ഞാൻ സ്റ്റഡി ഗ്രൂപ്പ് ഇങ്ങനെ ഷെയർ ചെയ്യാണ്. അപ്പോൾ അത് അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ you വാട്സാപ്പിലൊക്കെ search ചെയ്യുക, the intelligent investor എന്നടിച്ചാൽ അതിൻ്റെ ചാനലൊക്കെ വരും. അതിൽ കുറേ ഞാൻ കുറേ ചാർട്ട് പാറ്റേൺസൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ മാർക്കറ്റ് ഇത്രയും പീക്കിൽ നിൽക്കുമ്പോഴും ഏകദേശം മുപ്പത്തേഴ് ശതമാനത്തോളം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളൊക്കെ നല്ലൊരു എന്നിട്ട് പറയുക അതിൻ്റെ ഓൾ ടൈം എത്തിയിട്ടില്ലേ, നല്ല ഡിസ്കൗണ്ടിലാണ് ഇപ്പോഴും, നല്ല വാല്യുവേഷനിലാണ് ട്രേഡ് ചെയ്യണത്. അപ്പോൾ വാല്യുവേഷൻ ഉള്ള അത് നോക്കിയിട്ട് പ്രത്യേകം നിങ്ങൾ സെലക്റ്റീവായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ക്ഷമിച്ചൊക്കെ നിൽക്കണം, എന്നാൽ മാത്രമാണ് വെൽത്ത് ഉണ്ടാവുള്ളൂ. റെഡിങ്ടൺ ലിമിറ്റഡ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഡിവിഡൻഡ് ഈൽഡ് നല്ല രീതിയിൽ ഒരു ഷെയറിന് ആറ് രൂപ അമ്പത് പൈസയൊക്കെ നമുക്ക് തരുന്നൊരു സ്റ്റോക്കാണ്. ഒരു ലോങ് കൺസോളിഡേഷന് ശേഷമാണ് അത് അതിൻ്റെ ഒരു ബോക്സ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ട് ഇപ്പോൾ ഒരു റീട്രേസ് വന്നതാണ്. ഏകദേശം നൂറ്റൻപത് അതിൻ്റെ ബെസ്റ്റ് പ്രൈസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു ഡിമാൻഡ് വരുന്ന ഏരിയകളിൽ എവിടെയൊക്കെയാണ് പ്രഷർ പോയിന്റുകളെന്നൊക്കെ നോക്കിയിട്ട് അത് നമ്മൾ കുറച്ച് കുറച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് അത് ഒരുപാട് വെൽത്തൊക്കെ ഉണ്ടാക്കി തരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെഡിങ്ടൺ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ വെക്കുക. ചീപ്പ് വാല്യൂ ഒരു പന്ത്രണ്ട് ഒക്കെ വാല്യൂ പി റേഷ്യോ ഒക്കെ ഉള്ളൂ, വളരെ ചെറിയ പി റേഷ്യോ, പെഗ് റേഷ്യോ വളരെ കുറവാണ്. ക്യാഷ് ഇക്വലൻ്റ് ഒക്കെ ഓക്കെയാണ്. ഇൻവെസ്റ്റേഴ്സ് നോക്കി കഴിഞ്ഞാൽ fifty seven point eight seven percentage F I S ആണ്. ഡൊമസ്റ്റിക് പതിനെട്ട് ശതമാനത്തോളം അവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ സർപ്ലസിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടിന്യൂസിൽ അവർ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരാണ്. ഡെറ്റ് കുറച്ച് കൂടിയുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം അവർ കുറയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ക്യാഷ് ഫ്ലോ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. ലാസ്റ്റ് ഇയർ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസിലൊക്കെ എന്താണ് സംഭവിച്ചത്, ഇൻവെസ്റ്റിംഗ് ആക്ടി ഫിനാൻസിങ്ങിലൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്യൂച്ചറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, അവരുടെ സെയിൽസിൽ വരുന്ന ഇമ്പ്രൂവ്മെൻറ്റ്, അതേപോലെ തന്നെ അവരുടെ പ്രോഫിറ്റിലുണ്ടാവുന്ന ജമ്പിങ്, ഇതൊക്കെ നിങ്ങൾ ഓരോന്നിരുന്ന് മനസ്സിലാക്കുക. എത്ര C A G R return തന്നിട്ടുണ്ട്, എത്ര ആർ ഒ ഇ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ നോക്കി പഠിച്ച് സ്വയം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പരിഗണിക്കാവുന്ന തരത്തിൽ നിങ്ങൾ വളരണം, സ്വയം വളരാം. പിന്നെ അതേപോലെ തന്നെ എൻ ആർ ബി ബെയറിങ് ഞാനെപ്പോഴും പറയാറുണ്ട്. ഒരു എന്നിട്ട് പറയാ, ഇതാരെങ്കിലും ക്രിയേറ്റ് ചെയ്യണമെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയായി പ്രൈസ് ആക്ഷൻ ഉണ്ടാവണമെന്ന് ചോദിച്ചാൽ. Cup and handle, triangle pattern, പല പല നിങ്ങൾക്കറിയാം, സിമെട്രിക് ട്രയാങ്കിൾ, ഇങ്ങനെ പല പാറ്റേൺസ് ഉണ്ട്. പക്ഷെ ആ അങ്ങനത്തെ ഒരു പാറ്റേൺ ഫോം ചെയ്യണ സമയത്ത് അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് വമ്പൻ സ്രാവുകൾ ആരെങ്കിലും ഇറങ്ങി കളിക്കുന്നുണ്ടാവണം. അപ്പോൾ ഇതിലെ എൻ ആർ ബിയിൽ ഒരു നല്ല അക്യുമുലേഷൻ നടക്കുന്നുണ്ട് അവരുടെ പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ വിചാരിക്കുന്നത് അതിൻ്റെ ബെസ്റ്റ് പ്രൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റി എഴുപത് ലെവലിൽ ആ റേഞ്ചിൽ എത്തുമെന്നറിയില്ല. പക്ഷേ ആഡ് ഓൺ ടിപ്സ് നിങ്ങൾക്കത് നന്നായി പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വർത്താണെങ്കിൽ നിങ്ങൾക്കത് പഠിക്കാൻ പഠിക്കാനും നിങ്ങൾക്ക് ശ്രമിക്കാം, കാര്യങ്ങളൊക്കെ നോക്കാനും ശ്രമിക്കാം. നല്ലൊരു പ്രൈസ് ആക്ഷനാണ്. മുന്നേ ഇതേപോലത്തെ പ്രൈസ് ആക്ഷനുകൾ ജി എസ് പി എല്ല് അതേപോലെ പല ഇതിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കാം, എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യണ ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എൻ ആർ ബി നോക്കുക. എൻ ആർ ബി ഏകദേശം അതിൻ്റെ ഇതിൻ്റെ ഫണ്ടമെൻ്റൽസ് അല്ലെങ്കിൽ അതിൻ്റെ നമ്പേഴ്സൊക്കെ നിങ്ങൾ നോക്കി പഠിക്കുക. അത്യാവശ്യം ഒരു ചെറിയ ഡിവിഡൻഡ് ഈൽഡൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ കമ്പനീനെ കുറിച്ച് പഠിക്കുക, അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ നോക്കുക, എത്ര ശതമാനത്തോളം അവർ ഡൊമസ്റ്റിക്കും എഫ് ഐ എസ് ഒക്കെ ആക്റ്റീവ് ആണെന്ന് നോക്കുക, ക്യാഷ് ഫ്ലോ നോക്കുക, നിങ്ങൾ എത്ര ലാസ്റ്റ് ത്രീ ഇയേഴ്സൊക്കെ നോക്കുക, ബാലൻസ് ഷീറ്റ് നോക്കുക, എങ്ങനെയാണ് ഡെറ്റ് കുറച്ച് കൊണ്ടുവരാണോ, റിസർവ് സർപ്ലസ് കൂടി വരാണോ, അതേപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിലെ വർഷങ്ങളുടെ ഒരു സെയിൽസിലെ ഇമ്പ്രൂവ്മെൻറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ച് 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 വന്നിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയാണെങ്കിൽ നിങ്ങൾ അതിനെ ആക്ഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ള വാല്യുവേഷനൊക്കെ ഓക്കെ ആയിട്ടുള്ള സ്റ്റോക്കുകൾ ആക്കുക. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ സ്റ്റോക്ക് നിങ്ങൾക്കറിയാം, സ്റ്റഡിക്കായിട്ട് മുന്നൂറ്റി ഇരുപതിൽ ഏകദേശം കെ എൻ ആർ ഏകദേശം എത്ര വരെ പോയി, ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പത്തഞ്ച്, അത് മുന്നൂറ്റമ്പത് വരെ പോയി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ലോങ്ങിലേക്കാണ് നമ്മൾ പരിഗണിക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാൻ ഇൻഫ്ര വളരെ താഴെ നൂറ്റി എൺപത്തെട്ട് റേഞ്ചിൽ പറഞ്ഞതാണ്, നൂറ്റി എൺപത്തഞ്ചോ എൺപത്തെട്ട് റേഞ്ചിൽ പറഞ്ഞാണ്, ഏകദേശം അറിയാലോ ഒരു ഇരുന്നൂറ് ടച്ച് ചെയ്തതിൻ്റെ ഇത്. മാൻ ഇൻഡസ്ട്രീസ് അധികം പെർഫോം ചെയ്തിട്ടില്ല, അത് ഇപ്പോഴും അതിനേക്കാളും ഇരുപത് രൂപ താന്നിട്ടാണ്. അപ്പോൾ ഒക്കെ അവസരങ്ങളായിട്ട് നിങ്ങൾ സ്വയം പഠിച്ചിങ്ങ നിങ്ങളത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലൊക്കെ ഉണ്ട്. പക്ഷെ സമയമെടുക്കും പെർഫോം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ക്ഷമ ക്ഷമ അതൊരു വലിയൊരു ഘടകമാണ്. നിങ്ങൾ ഒരു പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ഇത് വിട്ടിട്ട് നമ്മൾ ആ ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രമിച്ചാൽ ഒരുപാട് പേർക്ക് ഒരുപാട് ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Thank you.